മലപ്പുറം കോട്ടയ്ക്കൽ നഗരസഭാ ഭരണം ഇടതുപക്ഷത്തിന്. ചെയർപേഴ്സൺ തെരഞ്ഞെടുപ്പിൽ സി പി ഐ എം പിന്തുണയോടെ ലീഗ് വിമത വിജയിച്ചു. മുഹസിന പൂവൻമഠത്തിലാണ് വിജയിച്ചത്. വെല്ലൂർ ഡിവിഷൻ പ്രതിനിധിയാണ് മുഹസിന. ലീഗ് ഔദ്യോഗിക പക്ഷത്ത് നിന്ന ഡോക്ടർ ഷഹീനയാണ് തോൽപ്പിച്ചത്. രണ്ട് ബി ജെ പി അംഗങ്ങൾ തെരഞ്ഞെടുപ്പിൽ നിന്ന് വിട്ടുനിന്നു. ചരിത്രത്തിൽ ആദ്യമായി ലീഗ് ഇതര ഭരണത്തിലേക്ക് കോട്ടയ്ക്കൽ എത്തുന്നത്.
ഒരു വലിയൊരു വിഭാഗം ഏകദേശം പതിനൊന്ന് മാസത്തോളമായിട്ട് മുസ്ലിം ലീഗിന്റെ കോട്ടക്കൽ നഗരസഭയിലെ കോട്ടക്കൽ മുനിസിപ്പൽ ലീഗിന്റെ നേതൃത്വത്തിലുള്ള വലിയൊരു വിഭാഗം ഒരു പതിമൂന്ന് പേരെ ഹൈജാക്ക് ചെയ്ത പോലെ അവരെ മാറ്റി നിർത്തുകയും പിന്നെ പാർട്ടിക്ക് അവർ പറയുന്ന രീതിയിൽ പാർട്ടി മുന്നോട്ട് കൊണ്ടുപോകണം, അല്ലെങ്കിൽ അവർ പറയുന്ന രീതിയിൽ ഭരണം മുന്നോട്ട് കൊണ്ടുപോകണമെന്ന് എന്ന രീതിയിൽ കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾ ഇങ്ങനെ ഈ ഒരു തെരഞ്ഞെടുപ്പിൽ ഈ ഒരു തീരുമാനം എടുക്കാൻ തീരുമാ തീരുമാനിച്ചിട്ടുള്ളത്. സ്വാഭാവികമായിട്ടും ഞങ്ങൾ മുസ്ലിം ലീഗുകാരായിട്ട് തന്നെയാണ് ഈ പിന്നെ ഇതിൽ മുസ്ലിം ലീഗിന്റെ കാൻഡിഡേറ്റിനെ അല്ലെങ്കിൽ ഇപ്പൊ ചെയർപേഴ്സണെ നിർദ്ദേശിച്ചത് മുസ്ലിം ലീഗുകാരനാണ്. അത്.
പേരാമ്പ്രയിൽ നടക്കുന്ന കോഴിക്കോട് ജില്ലാ സ്കൂൾ കലോത്സവത്തിൽ കോഴിക്കോട് സിറ്റി ഉപജില്ല മുന്നിൽ. മുന്നൂറ്റി തൊണ്ണൂറ്റിയെട്ട് പോയിന്റുള്ള സിറ്റിക്ക് പുറകിൽ രണ്ടാമതായി കൊയിലാണ്ടി, ചേവായൂർ ഉപജില്ലകളാണുള്ളത്. സ്കൂളുകളിൽ സിൽവർ ഹിൽസ് ഹയർ സെക്കൻഡറി നൂറ്റി പതിനേഴ് പോയിന്റോടെ മുന്നിട്ട് നിൽക്കുകയാണ്. തൊണ്ണൂറ് പോയിന്റുള്ള Madappally V H S S ആണ് രണ്ടാമത്. ജനപ്രിയ ഇനങ്ങളായ സംഘനൃത്തം, ഭരതനാട്യം തുടങ്ങിയവ നടന്നു. കലോത്സവം എട്ടിന് സമാപിക്കും. തിരുവനന്തപുരം അരുവിക്കരയിൽ K S R T C ബസും ബൈക്കും കൂട്ടിയിടിച്ച് രണ്ട് യുവാക്കൾ മരിച്ചു. അരുവിക്കര പഴയ പോലീസ് സ്റ്റേഷന് സമീപത്തായിരുന്നു അപകടമുണ്ടായത്. മരുതിൻകുഴി മുടക്കിക്കടവ് സ്വദേശികളായ ഷിബിൻ, നിതിൻ എന്നിവരാണ് മരിച്ചത്. വെള്ളനാട് നിന്നും കിഴക്കേക്കോട്ടയിലേക്ക് പോയ K S R T C ബസും അരുവിക്കര ഡാം ഭാഗത്തേക്ക് വന്ന ബൈക്കുമാണ് അപകടത്തിൽപ്പെട്ടത്. പാലക്കാട് വാണിയംകുളത്ത് വ്യവസായശാലയിലുണ്ടായ പൊട്ടിത്തെറിയെ തൊഴിലാളിക്ക് ദാരുണാന്ത്യം. പനയൂരിലെ മിനി ഇൻഡസ്ട്രിയൽ പാർക്കിലെ അമ്മ ഫോർജിങ്സിലാണ് അപകടം ഉണ്ടായത്. ഷൊർണൂർ സ്വദേശിയായ മുനിയാണ്ടിയാണ് മരിച്ചത്. ഇരുമ്പ്, കൈക്കോട്ട്, പിക്കാസ് എന്നീ ഉപകരണങ്ങൾ നിർമ്മിക്കുന്ന പനയൂർ മിനിപ്പടിയിലെ അമ്മ ഫോർജിങ്സ് എന്ന കമ്പനിക്കുള്ളിൽ ആയിരുന്നു അപകടം. കൈക്കോട്ട് മൂർച്ച കൂട്ടുന്നതിനിടെ കൈ വഴുതി കൈക്കോട്ട് ഗ്രൈൻഡിംഗ് വീലിന് ഉള്ളിൽ കുടുങ്ങിയതിനെ തുടർന്നാണ് പൊട്ടിത്തെറി ഉണ്ടായത്. കൊയിലാണ്ടി കുറുവങ്ങാട്ടെ മഹാത്മാഗാന്ധി വീവേഴ്സ് ഇൻഡസ്ട്രിയൽ വീവിംഗ് സൊസൈറ്റി സർക്കാരിൻ്റെ കാരുണ്യം കാത്തു കഴിയുകയാണ്. ഇരുപത്തിയഞ്ച് നെയ്ത്ത് യന്ത്രങ്ങളും ഡൈയിങ് യൂണിറ്റുകളും നാൽപ്പതോളം തൊഴിലാളികളും ഉണ്ടായിരുന്ന സ്ഥാപനമാണിത്. കാട് കയറി ചിതലരിച്ച് നെയ്ത്ത് യന്ത്രങ്ങൾ നാശം നേരിടുകയാണ്. കഴിഞ്ഞ അഞ്ചു വർഷമായി നെയ്ത്തുശാല അടഞ്ഞുകിടക്കുകയാണ്.
S C S T വിഭാഗങ്ങളുടെ ജീവിത നിലവാരം ഉയർത്താനായി പ്രവർത്തനം ആരംഭിച്ചതാണ് കുറവങ്ങാട്ടെ ഈ സ്ഥാപനം. നല്ല രീതിയിൽ പ്രവർത്തനമുണ്ടായിരുന്ന നെയ്ത്തുശാലയിൽ തോർത്ത്, പുതപ്പ്, ടർക്കി, ബെഡ്ഷീറ്റ്, ചവിട്ടി, ടവൽ എന്നിവയാണ് പ്രധാനമായും നെയ്തിരുന്നത്. സൊസൈറ്റി മുൻകൈയെടുത്ത് പത്ത് പേർക്ക് പന്തലായിനി നെയ്ത്ത് സഹകരണ സംഘത്തിൽ പരിശീലനം നൽകി സ്ഥാപനം മുന്നോട്ട് കൊണ്ടുപോകാൻ ശ്രമം നടത്തിയെങ്കിലും ഫലം കണ്ടില്ല. സ്കൂൾ കുട്ടികളുടെ യൂണിഫോം നെയ്യാൻ ഓർഡർ ലഭിച്ചതോടെ സ്ഥാപനം വീണ്ടും പ്രവർത്തനമാരംഭിച്ചെങ്കിലും ക്വാളിറ്റി കൺട്രോൾ വിഭാഗം നടത്തിയ പരിശോധനയിൽ ഗുണനിലവാരം കുറവാണെന്ന് കണ്ടെത്തിയതോടെ വീണ്ടും അടച്ചുപൂട്ടി. വൈദ്യുതി അടയ്ക്കാത്തതിനാൽ കണക്ഷൻ വിച്ഛേദിക്കപ്പെട്ടു.
പുതിയൊരു പദ്ധതിക്ക് ഞങ്ങൾക്ക് അനുമതി തരണമെന്നും ഈ പുതിയ പദ്ധതി ഞങ്ങൾ ഗവൺമെൻറ്റിൽ നിർദ്ദേശിച്ചത് ജൈവവള നിർമ്മാണ യൂണിറ്റായിട്ടും അല്ലെങ്കിൽ കുടി വെള്ളം ഈ മിനറൽ വാട്ടർ ഉൽപ്പാദിപ്പിക്കുന്നൊരു കമ്പനിയായിട്ട് വളർത്തിക്കൊണ്ടുവരാനുള്ളൊരു ആഗ്രഹവും പുതിയ കുട്ടികൾ പട്ടികജാതിയിൽപ്പെട്ട പുതിയ കുട്ടികൾക്ക് ഇവിടെ സ്ഥിരാംഗത്വം കൊടുത്ത് മെമ്പർഷിപ്പ് കൊടുത്ത് അവരെ കൊണ്ട് ഇവിടെ ഈ പ്രവർത്തനം സജ്ജമാക്കുകയും അതുവഴി ഈ സൊസൈറ്റി നിലനിൽക്കണമെന്നാണ് ഞങ്ങളുടെ ആഗ്രഹം ആഗ്രഹം.
പരമ്പരാഗത തൊഴിലാളി അല്ലാതിരുന്നിട്ടും നെയ്ത തുണിത്തരം മികച്ച ഗുണമേന്മയുള്ളതായിരുന്നു. തുച്ഛമായ വേതനം പര്യാപ്തമല്ലാതെ തൊഴിലാളികൾ മറ്റ് തൊഴിലുകളിലേക്ക് നീങ്ങി. അവശേഷിച്ചത് ഏതാനും പേർ മാത്രം. സൊസൈറ്റി മുൻകൈയെടുത്ത് പത്ത് പേർക്ക് പന്തലായിനി നെയ്ത്ത് സഹകരണ സംഘത്തിൽ പരിശീലനം നൽകി. സ്ഥാപനം മുന്നോട്ട് കൊണ്ടുപോകാൻ ശ്രമം നടത്തിയെങ്കിലും ഫലം കണ്ടില്ല. നവീകരണം നടത്തി പട്ടികജാതി പട്ടികവർഗങ്ങളുടെ സമഗ്ര പുരോഗതിക്കായി ഉപയോഗപ്പെടുത്താൻ സർക്കാരിന്റെ കൈത്താങ്ങ് പ്രതീക്ഷിക്കുകയാണ് തൊഴിലാളികൾ. News eighteen Koyilandy.
കൊല്ലം കൊട്ടാരക്കര കലയപുരത്ത് വാഹനാപകടം. പച്ചക്കറി കയറ്റി വന്ന മിനി ലോറിയും ബൈക്കും കൂട്ടിയിടിച്ച ഒരാൾക്ക് ഗുരുതരമായി പരിക്കേറ്റു. ബൈക്ക് യാത്രക്കാരൻ കൊട്ടാരക്കര സ്വദേശി തീർത്ഥനാണ് തലയ്ക്ക് പരിക്ക് പറ്റിയത്. മൈസൂരിൽ നിന്നും ചിറയിൻകീഴിലേക്ക് പച്ചക്കറി കയറ്റി വന്ന മിനി ലോറിയിലേക്ക് കൊട്ടാരക്കര ഭാഗത്ത് നിന്നും വന്ന ബൈക്ക് അമിത വേഗത്തിൽ ഇടിച്ചു കയറുകയായിരുന്നു. ഇടിയുടെ ആഘാതത്തിൽ മിനി ലോറി നിയന്ത്രണം വിട്ട് മറിഞ്ഞു. മറയൂരിൽ വീണ്ടും ചന്ദനമോഷണം. വീട്ടുമുറ്റത്ത് നിന്ന ചന്ദനമരം മുറിച്ചു കടത്തി. ഏകദേശം മൂന്ന് ലക്ഷത്തോളം രൂപ വില വരുന്ന ചന്ദനമാണ് നഷ്ടപ്പെട്ടത്. ഏറെ നാളായി കോളനി കേന്ദ്രീകരിച്ച് മാത്രം ഇരുപതിൽ ഏറെ വീടുകളിൽ മോഷണം നടന്നിരുന്നു. വീട് കയറി മോഷണം നടത്തിയ പ്രതികളെ മുൻപ് പിടികൂടിയിട്ടുണ്ട് എങ്കിലും ചന്ദനമോഷ്ടാക്കൾ സജീവമായത് ആശങ്കയിലാഴ്ത്തുകയാണ്. വയനാട് മധ്യവയസ്കൻ കുഴഞ്ഞു വീണ് മരിച്ചു. ഷട്ടിൽ കളിക്കുന്നതിനിടയിലായിരുന്നു മരണം. ആറാം മൈൽ വളപ്പിൽ ലത്തീഫ് ആണ് മരിച്ചത്. രാവിലെ ഏഴരയ്ക്കായിരുന്നു സംഭവം. കൽപ്പറ്റയിലെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചുവെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല.
കോന്നി ആനക്കൂട്ടിലെത്തുന്ന സഞ്ചാരികൾക്കായി ത്രീ ഡി തിയേറ്റർ ഒരുക്കി വനം വകുപ്പ്. കോന്നി ഇക്കോ ടൂറിസത്തെ സംബന്ധിച്ചുള്ള ദൃശ്യങ്ങളും വിനോദ ഉപാധികളും ഉൾപ്പെടുത്തിയുള്ള ഹ്രസ്വചിത്രമാണ് ത്രീ ഡി തിയേറ്ററിൽ ദിവസവും പ്രദർശിപ്പിക്കുന്നത്.
കോന്നി ഇക്കോ ടൂറിസത്തിന്റെ മനോഹര ചിത്രങ്ങൾ ഇനി മുതൽ ത്രിമാന ചിത്രങ്ങളിലൂടെ കോന്നി ആനത്താവളത്തിലെത്തുന്ന സഞ്ചാരികൾക്ക് ആസ്വദിക്കാം. കോന്നി ആനത്താവളം, അടവി കുട്ടവഞ്ചി സവാരി കേന്ദ്രം തുടങ്ങി കാടിന്റെ മനോഹര ദൃശ്യങ്ങളാണ് ഡിജിറ്റൽ തിയേറ്ററിൽ പ്രദർശിപ്പിക്കുന്നത്. പൂർണ്ണമായും ശീതീകരിച്ച തിയേറ്ററിൽ ഒരേ സമയം മുപ്പത്തിയഞ്ച് പേർക്ക് ത്രീ ഡി ചിത്രങ്ങൾ ആസ്വദിക്കാം. ഇരുപത് മിനിറ്റ് ദൈർഘ്യമുള്ള വീഡിയോയിൽ കോന്നി ഇക്കോ ടൂറിസത്തെക്കുറിച്ചുള്ള വിവരങ്ങളും വിനോദ ഉപാധികളുമാണ് ദിവസവും പ്രദർശിപ്പിക്കുന്നത്. മുപ്പത്തിയൊന്ന് ലക്ഷം മുടക്കിയാണ് വനം വകുപ്പ് ത്രീ ഡി തിയേറ്റർ സജ്ജമാക്കിയത്. News eighteen Pathanamthitta.
Wayanad Bavali excise check പോസ്റ്റിൽ അര കിലോ കഞ്ചാവുമായി യുവാവും യുവതിയും അറസ്റ്റിൽ. മാനന്തവാടി അഞ്ചാം മൈൽ സ്വദേശി പി അസീബ്, തിരൂർ സ്വദേശിനി വലിയപറമ്പിൽ സോഫിയ എന്നിവരാണ് പിടിയിലായത്. ഇവർ കഞ്ചാവ് കടത്താൻ ഉപയോഗിച്ച സ്കൂട്ടറും കസ്റ്റഡിയിൽ എടുത്തു. മാനന്തവാടി എക്സൈസ് റേഞ്ച് ഇൻസ്പെക്ടർ മണികണ്ഠന്റെ നേതൃത്വത്തിലായിരുന്നു പരിശോധന. തിരുവനന്തപുരം വിളപ്പിൽശാലയിൽ പ്ലസ് വൺ വിദ്യാർത്ഥി തോട്ടിൽ മരിച്ച നിലയിൽ. വിളപ്പിൽശാല സ്വദേശി ആകാശ് ആണ് മരിച്ചത്. ചാല ബോയ്സ് സ്കൂളിലെ പ്ലസ് വൺ വിദ്യാർത്ഥിയാണ്. സ്കൂളിലേക്ക് പോകാൻ ബസ് കിട്ടാത്തതിനാൽ വീട്ടിലേക്ക് മടങ്ങുകയായിരുന്നു. മൃതദേഹം വിളപ്പിൽശാല ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. മൂന്നാറിൽ കാട്ടാനകൾ കാർ വളഞ്ഞ അനുഭവം പങ്കുവച്ച് വന്യജീവി ഫോട്ടോഗ്രാഫർ ഹാഡ്ലി രഞ്ജിത്തും സംഘവും രണ്ട് കാട്ടാനകളാണ് റോഡിൽ നിർത്തിയിട്ടിരുന്ന കാറിന് ചുറ്റും നിലയുറപ്പിച്ചത്. ആനയുടെ ചിത്രങ്ങൾ പകർത്തുന്നതിനിടെയായിരുന്നു സംഭവം. ഇന്നും ചെക്കനാട് മേഖലയിൽ കാട്ടാനക്കൂട്ടം നിലയുറപ്പിച്ചിട്ടുണ്ട്.
നല്ല രസകരമായ അനുഭവമായിരുന്നു എന്തായാലും. ആന ഇത്രയും അടുത്ത് ക്ലോസ് ആയിട്ട് വരുമെന്ന് നമ്മൾ ഒട്ടും പ്രതീക്ഷിച്ചില്ല. ഒരു ട്വൻറ്റി മീറ്റേഴ്സ് അവേ ആയിരുന്നു, റോഡ് സൈഡിൽ തന്നെയായിരുന്നു ആന നിന്നുകൊണ്ടിരുന്നത്. പക്ഷേ അതിൽ നിന്ന് പെട്ടെന്ന് രണ്ടാന കയറി നമ്മുടെ വണ്ടിയുടെ അടുത്തേക്ക് വരുമായിരുന്നു. വീഡിയോ ഓൾറെഡി റെക്കോർഡിംഗ് ആയിരുന്നു. സോ അപ്പം നല്ലൊരു വിഷ്വൽസ് കിട്ടി.
ആ സമയത്ത് വണ്ടി എന്തെങ്കിലും ചെയ്യുന്നൊരു പേടിയുണ്ടായിരുന്നു?
വണ്ടി ചെയ്യുമെന്നുള്ളൊരു ചെറിയ പേടി ഉണ്ടായിരുന്നു. പക്ഷേ ഒരു പ്രതീക്ഷ ഉണ്ടായിരുന്നു. എന്നാന്ന് വെച്ചാൽ ആന ഭയങ്കര കൂളായിരുന്നു, ഒരു അറ്റാക്കിംഗ് മോഡിലല്ലായിരുന്നു. സോ അതുകൊണ്ട് വലിയ പാനിക്കായില്ല. എപ്പോഴും പിന്നെ ആനയുടെ ഫോട്ടോ എടുക്കാൻ പോകാറുണ്ട്. അപ്പം അതിൻ്റെ ഒരു കോൺഫിഡൻസും കൂടെ ഉണ്ടായിരുന്നു. ഒരു നമ്മൾ സേഫ് ഡിസ്റ്റൻസ് ആയിരുന്നു, വണ്ടി എന്തായാലും തൊട്ടടുത്തായിരുന്നു.
തൃശൂരിലെ വലിയ പഞ്ചായത്തുകളിൽ ഒന്നായ മറ്റത്തൂരിലെ പക്ഷികളെ അടുത്തറിയാൻ പഠന സർവേ നടത്തുകയാണ് ഒരു കൂട്ടം വിദ്യാർത്ഥികൾ. ഇഞ്ചക്കുണ്ട് ലൂർദുപുരം ഗവൺമെന്റ് യു പി സ്കൂളിലെ കുട്ടികളാണ് പക്ഷി നിരീക്ഷകനും വന്യജീവി ഫോട്ടോഗ്രാഫറുമായ പ്രകാശൻ ഇഞ്ചക്കുണ്ടിന്റെ നേതൃത്വത്തിൽ പക്ഷി സർവേ ആരംഭിച്ചിട്ടുള്ളത്.
സ്വന്തമായി വനമുള്ള കേരളത്തിലെ ഏക വിദ്യാലയമായ ലൂർദുപുരം ഗവൺമെന്റ് യു പി സ്കൂളിലെ കുട്ടികൾ തങ്ങളുടെ വിദ്യാലയ വനത്തിൽ നിന്നും തന്നെയാണ് പഠന സർവേക്ക് തുടക്കം കുറിച്ചത്. കുടിയേറ്റ കർഷകരുടെ ഗ്രാമമായ ഇഞ്ചക്കുണ്ടിൽ എഴുപത് വർഷത്തോളം മുമ്പ് വിദ്യാലയം സ്ഥാപിച്ചപ്പോൾ കളിസ്ഥലത്തിനായി ഒരുക്കിയ ഭൂമിയാണ് പിന്നീട് വനമായി മാറിയത്. ഒന്നര ഏക്കറോളം വിസ്തൃതിയുള്ള ഈ വിദ്യാലയ വനത്തിൽ വിവിധയിനം പക്ഷികളുണ്ട്. വൻമരങ്ങൾ ഇടതിങ്ങി വളരുന്ന ഇവിടെ മാൻ, മയിൽ, കാട്ടുപന്നി, മലയണ്ണാൻ തുടങ്ങിയ മൃഗങ്ങളും വിഹരിക്കുന്നുണ്ട്. വിദ്യാലയാങ്കണത്തിലെ വനവും അവിടുത്തെ പക്ഷിജാലവുമാണ് വർണ്ണവൈവിധ്യം നിറഞ്ഞ പക്ഷികളുടെ ലോകത്തേക്ക് കുട്ടികളെ ആകർഷിച്ചത്. റിസർവ് വനവും പാടശേഖരങ്ങളുമുള്ള വിസ്തൃതമായ മറ്റത്തൂർ പഞ്ചായത്ത് പ്രദേശത്തെ കാട്ടുപക്ഷികളെയും നീർപക്ഷികളെയും അടക്കമുള്ള മുഴുവൻ പക്ഷികളെയും നിരീക്ഷിച്ച് കുട്ടികൾ പഠന റിപ്പോർട്ട് തയ്യാറാക്കും.
ഞങ്ങളുടെ ഈ കാട്ടിൽ വരുന്ന പക്ഷികൾ മുതൽ നമ്മുടെ മറ്റത്തൂർ പഞ്ചായത്തിൽ തനതു നമ്മുടെ എൻഡമിക്കായിട്ടുള്ള പക്ഷികൾ, പുറത്തുനിന്ന് വരുന്ന പക്ഷികളടക്കം എല്ലാ കണക്കെടുക്കാനുള്ളൊരു വലിയ ശ്രമത്തിൻ്റെ ഭാഗമായാണ് സ്കൂളിലെ കുട്ടികളെയും പി ടി എയും അധ്യാപകരെല്ലാവരും ഒത്തുചേർന്ന് ഈ പരിപാടി നടത്താൻ ഉദ്ദേശിക്കുന്നത്.
മഞ്ഞുകാലം തുടങ്ങുന്നതോടെ മറ്റത്തൂർ പഞ്ചായത്തിലെ വിവിധ മേഖലകളിലേക്ക് ചേക്കേറുന്ന ദേശാടന പക്ഷികളെയും വിദ്യാർത്ഥികൾ നിരീക്ഷിക്കും. ചൊക്കന, നായാട്ടുകുണ്ട്, ആനപ്പാന്തമടക്കമുള്ള വനപ്രദേശങ്ങളിലും മറ്റത്തൂർ കുഴിക്കാണി, വാസുപുരം, മറ്റത്തൂർ, കോടാലി, വെള്ളിക്കുളങ്ങര എന്നിവിടങ്ങളിലെ പാടശേഖരങ്ങളിലും വെള്ളിക്കുളം വലിയതോടിന്റെ കരയിലും പക്ഷി സർവേ നടക്കും.
സ്വന്തമായ കാടുള്ളതുകൊണ്ട് തന്നെ കുട്ടികൾക്ക് പ്രകൃതിയുമായി ഇണങ്ങി പാഠഭാഗങ്ങൾ ആസ്വദിക്കുന്നതിന് സാധിക്കുന്നു. അതുകൊണ്ട് സ്കൂളിൻ്റെ തനത് പ്രവർത്തനമായി പക്ഷി നിരീക്ഷണം ഏറ്റെടുത്തു.
മറ്റത്തൂരിലെ മലയോര മേഖലയിൽ കണ്ടുവരുന്ന മലമുഴക്കി വേഴാമ്പലുകൾ, വർണ്ണക്കൊക്കുകൾ തുടങ്ങിയ അപൂർവയിനം പക്ഷികളെയും കുട്ടികൾക്ക് കാണാൻ അവസരമൊരുക്കുമെന്ന് പഠന സർവേക്ക് നേതൃത്വം നൽകുന്ന പ്രകാശൻ ഇഞ്ചക്കുണ്ട് പറയുന്നു. മറ്റത്തൂർ പഞ്ചായത്തിന്റെയും വനംവകുപ്പിന്റെയും സഹകരണം ഈ ഉദ്യമത്തിനുണ്ട്. പഠന സർവേയിൽ പങ്കെടുക്കുന്ന ഓരോ കുട്ടിയും ഓരോ ഇനം പക്ഷികളെയാണ് നിരീക്ഷിക്കുന്നത്.
ഞങ്ങൾ സ്കൂളിൽ സ്വന്തമായിട്ടൊരു കാടുണ്ട്. അത് അതിൽ ഞ കുറേ പക്ഷികളും മൃഗങ്ങളും വരാറുണ്ട്. ഞങ്ങൾ കളിക്കാൻ കളിക്കാൻ ഗ്രൗണ്ടിലേക്ക് വരുമ്പോൾ ഇവിടെ ഞങ്ങൾ നോക്കുമ്പോൾ കുറേ പക്ഷികളും മൃഗങ്ങളെയും കാണുന്ന മാനിനെയും ഉടുമ്പിനെയും പന്നിയെയും ഒക്കെ ഞങ്ങൾ കാണാറുണ്ട്. പിന്നെ കുറേ പലതരം പക്ഷികളെയും കാണാറുണ്ട്.
പക്ഷികളുടെ നിറം, വലിപ്പം, ചിറകുകളുടെ പ്രത്യേകത, ആവാസസ്ഥലം, കണ്ടെത്തിയ പ്രദേശം എന്നിവ വിശദമായി രേഖപ്പെടുത്തും. ഇതിനായി ബൈനോക്കുലറും ക്യാമറയും ഉപയോഗപ്പെടുത്തും. ഫെബ്രുവരി ആദ്യത്തോടെ സർവേ പൂർത്തീകരിച്ച് വിശദമായ പഠന റിപ്പോർട്ട് വിദ്യാർത്ഥികൾ തയ്യാറാക്കും. News eighteen Mattathur.
Idukki വണ്ടിപ്പെരിയാറിൽ കാട്ടുപന്നിയുടെ ആക്രമണത്തിൽ വയോധികയ്ക്ക് പരിക്കേറ്റു. ഗാന്ധിനഗർ സ്വദേശിനിയും എഴുപത്തിരണ്ട് വയസ്സുമുള്ള പനിമാതായിക്കാണ് പരിക്കേറ്റത്. രാവിലെ റോഡിലൂടെ പോകുമ്പോഴായിരുന്നു സംഭവം. കാട്ടുപന്നിയെ വളർത്തുനായ ഓടിച്ചുകൊണ്ട് വരുന്നതിനിടെയായിരുന്നു പനിമാതായെ ആക്രമിച്ചത്. വീഴ്ചയിൽ കാലിന് ഗുരുതരമായി പരിക്കേറ്റു. ശബരിമല വാർത്തകൾ.
ശബരീശ ദർശനം നിങ്ങൾക്കായി സമർപ്പിക്കുന്നത് വ്രതശുദ്ധിയുടെയും നന്മയുടെയും നാളുകൾ പരിശുദ്ധമാക്കാം മിൽമയ്ക്കൊപ്പം. മിൽമ, കേരളം കണികണ്ടുണരുന്ന നന്മ.
സന്നിധാനത്ത് തുടർച്ചയായി നാലാം ദിവസവും തീർത്ഥാടകരുടെ തിരക്ക് തുടരുകയാണ്. അറുപത്തിയൊന്നായിരത്തി ഒരുന്നൂറ്റി പതിനെട്ട് പേരാണ് ഇന്ന് വെർച്വൽ ക്യൂ വഴി ബുക്ക് ചെയ്തിട്ടുള്ളത്. ഇന്നലെ എഴുപത്തിരണ്ടായിരം പേർ ദർശനം നടത്തി മടങ്ങി. ചിത്രകലയോട് ആഭിമുഖ്യമുള്ള ഭിന്നശേഷി കുട്ടികൾക്ക് സൗജന്യ പരിശീലനം ലക്ഷ്യമിട്ട ഒരു ആർട്ട് ഗാലറി ആലപ്പുഴ കായംകുളം കണ്ടല്ലൂർ മാടമ്പിൽ ക്ഷേത്രത്തിന് സമീപത്താണ് വേറിട്ട ആശയവുമായി ആർട്ട് ഗാലറി ആരംഭിച്ചത്.
സ്വന്തം നാട്ടിലെ ഭിന്നശേഷി വിദ്യാർത്ഥികളെ ചിത്രകല അഭ്യസിപ്പിക്കുക എന്ന ലക്ഷ്യത്തിനായി ചിത്രകാരിയായ ഭാര്യ ചിത്രയ്ക്ക് വേണ്ടി ഭർത്താവ് ജ്യോതിനാരായണനാണ് സ്വന്തം വീട്ടുമുറ്റത്ത് ആർട്ട് ഗാലറി നിർമ്മിച്ചത്. Chitrajyothi art Galleria art studio എന്ന പേരിലാണ് പ്രവർത്തനം. കൃഷ്ണപുരത്തെ ശങ്കർ മ്യൂസിയം കേന്ദ്രമാക്കി പ്രവർത്തിക്കുന്ന സാഗ ആർട്ട് ഗ്രൂപ്പിന്റെയും കേരള ചിത്രകലാ പരിഷത്തിന്റെയും സഹകരണവും ഭിന്നശേഷി കുട്ടികളുടെ പരിശീലനത്തിനുണ്ടാകും. തിരുവനന്തപുരത്തെ മാജിക് പ്ലാനറ്റ് സന്ദർശിച്ചപ്പോഴുണ്ടായ ആഗ്രഹമാണ് ഇപ്പോൾ യാഥാർത്ഥ്യമായതെന്ന് ചിത്രാജ്യോതി പറഞ്ഞു.
ഭിന്നശേഷിക്കാരായ കുഞ്ഞുങ്ങളാണെങ്കിൽ പോലും അവരുടെ ടാലൻറ്റ് കണ്ടപ്പോൾ എനിക്ക് വളരെയധികം അത്ഭുതമുണ്ടായത്. അന്നേരം ഞാൻ എൻ്റെ മനസ്സിലെങ്ങനെ തോന്നി, ഇതുപോലെയുള്ള കുഞ്ഞുങ്ങൾ നമ്മുടെ നാട്ടിൽ ഒത്തിരി കുട്ടികളുണ്ടല്ലോ, അപ്പോൾ ഇവർക്കൊക്കെ ഇതുപോലെ നമ്മൾ ഒരു ഇത് കൊടുത്തു കഴിഞ്ഞാൽ വീണ്ടും നമുക്ക്, അതായത് അവരെ വളർത്തിക്കൊണ്ട് വരാൻ പറ്റും. നമ്മുടെ ഒരു ചെറിയ സപ്പോർട്ട് ഉണ്ടെങ്കിൽ അവർക്ക് നന്നായിട്ട് വരയ്ക്കാൻ പറ്റുമെന്നെനിക്ക് തോന്നി.
മറ്റു വിദ്യാർത്ഥികളുടെ ചിത്രപ്രദർശനത്തിനും ഇവിടെ സൗകര്യമൊരുക്കും. ഗ്രാമപ്രദേശത്ത് ആധുനിക സൗകര്യങ്ങളോടെയുള്ള ആർട്ട് ഗാലറിയാണ് ഇതെന്നാണ് എൻ സി സി വകുപ്പിൽ അക്കൗണ്ട്സ് ഓഫീസറായ ജ്യോതി നാരായണൻ അവകാശപ്പെടുന്നത്.
നമ്മുടെ നാട്ടിലെ എല്ലാ വിഭാഗങ്ങളിൽ നിന്നുമുള്ള പ്രതിനിധികൾ ഇവിടെ എത്തി ഇത് ഉദ്ഘാടനം ചെയ്തു തന്നതിൽ ഞങ്ങൾക്ക് എല്ലാവരോടും അകമഴിഞ്ഞ നന്ദിയാണുള്ളത്. തുടർന്നും ഇത് ഈ പ്രവർത്തനങ്ങളിൽ എല്ലാവരുടെയും എല്ലാ സഹകരണവും ഉണ്ടാകണമെന്ന് പ്രാർത്ഥിച്ചുകൊണ്ട്, എല്ലാവരുടെയും സഹകരണം പ്രതീക്ഷിച്ചുകൊണ്ട് ഞങ്ങൾ മുന്നോട്ട് നീങ്ങുകയാണ്.
മകൾ അഭിരാമിയും കുടുംബാംഗങ്ങളും നൽകുന്ന പിന്തുണ വലുതാണെന്നും ചിത്ര പറയുന്നു. ആർട്ട് സ്റ്റുഡിയോയുടെ ഉദ്ഘാടനം എൻ സി സി മേധാവി മേജർ ജനറൽ ജെ എസ് മങ്ങാട് നിർവഹിച്ചു. Muthukulam block panchayat president D Ambujakshi അധ്യക്ഷത വഹിച്ചു. കായംകുളം നഗരസഭാ ചെയർപേഴ്സൺ പി ശശികല, കണ്ടല്ലൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പ്രസന്നകുമാരി തുടങ്ങിയവർ പങ്കെടുത്തു. News eighteen Kayamkulam.
Naattuvarthamanam പൂർണ്ണമാകുന്നു. നമസ്കാരം.